ധാരാളം ധാരാളം ഓതേണ്ട മാസമാണ് ഇത്. ഖുർആനിന്റെ വാർഷികമാണ് ഇത്. ഖുർആനിന്റെ അവതീർണമായ മാസമാണ് പരിശുദ്ധമായ റമളാൻ. ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട മാസം. റമളാനിൽ എല്ലാത്തിനും ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസമല്ലേ മുഅ്മിനീങ്ങളെ? അല്ലാഹു നമുക്ക് കബൂലിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. പറഞ്ഞു വന്നത്, റമളാനിലെ നോമ്പുണ്ടല്ലോ, ആ നോമ്പ് നമ്മുടെ വയറിന് മാത്രം പോരാ. നമ്മുടെ വയറ് മാത്രം നോമ്പെടുത്താൽ പോരാ, നമ്മുടെ കണ്ണിനും നോമ്പ് വേണം, നമ്മുടെ നാവിനും നോമ്പ് വേണം, നമ്മുടെ ചെവികൾക്കും നോമ്പ് വേണം, നമ്മുടെ കൈകാലുകൾക്കും നോമ്പ് വേണം, നമ്മുടെ ഹൃദയത്തിനും നോമ്പ് വേണം. അങ്ങനത്തെ നോമ്പിനാണ് പ്രതിഫലം ലഭിക്കുന്നത്. വെറുതെ വയറ് മാത്രം നോമ്പ് പിടിച്ചിട്ട് കാര്യമില്ല. അങ്ങനത്തെ നോമ്പ് കൊണ്ട് അള്ളാഹുവിന് ഒരു ഗുണവുമില്ല, നമുക്ക് പ്രതിഫലവും ലഭിക്കൂല. നോമ്പ് വേണ്ടത് വയറിനു പുറമേ നമ്മുടെ കണ്ണുകൾക്കും നോമ്പ് വേണം. എങ്ങനെയാണ് കണ്ണുകൾ കൊണ്ട് നോമ്പെടുക്കേണ്ടത്? അള്ളാഹു നിഷിദ്ധമായ കാര്യങ്ങളിലേക്ക് നോക്കാതെ, ഹറാമ് കാണാതെ, ഹറാമിനെ തൊട്ട് മൂടി വെക്കുന്ന കണ്ണുകൾ, അതാണ് കണ്ണിന്റെ നോമ്പെങ്കിൽ നാവിന്റെ നോമ്പ് എങ്ങനെയാണ്? മോശമായ വർത്തമാനങ്ങൾ പറയാതെ, ചീത്ത വിളിക്കാതെ, വഴക്ക് കൂടാതെ, സംസാരങ്ങൾ ആവശ്യമില്ലാതെ സംസാരിക്കാതെ, നമ്മുടെ നാവിനെ ചങ്ങലക്കിട്ടുകൊണ്ട്, നമ്മുടെ നാവിന് ലിമിറ്റ് കൊടുത്തുകൊണ്ട്, നാവിനെ അടക്കി വെച്ചുകൊണ്ടാണ് നാവിന്റെ നോമ്പെങ്കിൽ നമ്മുടെ കൈകാലുകളുടെ നോമ്പെങ്ങനെയാണ്? ഹറാമിലേക്ക് നടക്കാതെ, ഹറാമ് ചെയ്യാതെ, ഹറാമ് പിടിക്കാതെ, ആ രൂപത്തിൽ നമ്മുടെ കൈകാലുകളും നമ്മൾ നോമ്പെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയത്തിനു വേണ്ടേ നോമ്പ്? തീർച്ചയായും ഹൃദയത്തിനും നോമ്പ് വേണം. മോശമായ ചിന്തകളൊന്നും മനസ്സിൽ വരാതെ, ഒരാളോടും വെറുപ്പില്ലാതെ, ഒരാളോടും ദേഷ്യം വയ്ക്കാതെ, ഒരാളോടും ഒരണുമണി തൂക്കം പോലും ഹൃദയത്തിന്റെ ഉള്ളിൽ വെറുപ്പ് വരാതെ, നമ്മളെ ഹൃദയം പ്യൂരിഫിക്കേഷനായി നല്ലതുപോലെ വൃത്തിയായി നല്ല തെളിഞ്ഞ ഹൃദയത്തോടുകൂടി നമ്മുടെ ഹൃദയവും നോമ്പെടുക്കണോ?
അങ്ങനത്തെ നോമ്പിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റയ്യാൻ എന്ന സ്വർഗ കവാടത്തിലൂടെ കടത്തിവിടുന്ന നോമ്പ്. അല്ലാതെ വയറു മാത്രം നോമ്പെടുത്തിട്ട് കാര്യമില്ല. നോമ്പെടുക്കുന്നത് വയറിന് മാത്രമല്ല, നമ്മുടെ ശരീരം മുഴുവനും, നമ്മുടെ കണ്ണും നാവും നമ്മുടെ മൂക്കും നമ്മുടെ ചെവികളും നമ്മുടെ കൈകാലുകളും നമ്മുടെ ഹൃദയവും അടക്കം സർവ്വതും സർവ്വതും നോമ്പെടുക്കണം. എന്നാൽ മാത്രമേ ആ നോമ്പ് നോമ്പാവുകയുള്ളൂ. എന്നാൽ മാത്രമേ റയ്യാൻ എന്ന സ്വർഗത്തിന്റെ കവാടത്തിൽ കൂടെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പം നോമ്പ് അത്രയ്ക്കും പുണ്യമുള്ളതാണ്. അല്ലാഹു പറയുന്നില്ലേ, വസ്സിയാമു ജുന്നത്തുൻ, നോമ്പ് ഒരു ആയുധമാണ്, നോമ്പ് ഒരായുധമാണ്. ആ നോമ്പിനെ പരിശീലിപ്പിച്ചുകൊണ്ട് മുപ്പത് മാസത്തോളം മുപ്പത് ദിവസത്തോളം ആ നോമ്പെടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തിനെ കൺട്രോൾ ചെയ്യുന്നു. തെറ്റുകളെ തൊട്ട്, നമ്മുടെ ദേഷ്യത്തിനെ തൊട്ട്, നമ്മുടെ വികാരങ്ങളെ തൊട്ട് നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് നമ്മളോട് ബോധ്യപ്പെടുത്തി തരികയാണ് റമദാൻ. അള്ളാഹു നമുക്ക് അത്തരത്തിലുള്ള നോമ്പുകളാക്കി തരട്ടെ. എന്തിനാണ് അള്ളാഹു നോമ്പ് വെക്കുന്നത്? അള്ളാഹു നോമ്പ് വെക്കുന്നത് എന്തിനാണ്? ഒരു മാസമെങ്കിലും പകൽ സമയങ്ങളിൽ പട്ടിണി കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വിശപ്പിന്റെ ദാഹം നമ്മൾ അറിയാറുണ്ടെങ്കിൽ, ഇതുപോലെ പട്ടിണി പാപം പാപങ്ങൾ എത്രയോ ഉണ്ട്. ഒരു നേരത്തെ വയറ് നിറയ്ക്കാൻ ഒരു നേരത്തെ വയറ് നിറയ്ക്കാൻ സാധ്യമാവാത്ത രൂപത്തിൽ ജീവിക്കുന്ന എത്രയോ പാപങ്ങളുണ്ട്. ഇതെല്ലാം മനുഷ്യരും ഉൾക്കൊള്ളണം, പഠിക്കണം, മനസ്സിലാക്കണം എന്നൊരു ലക്ഷ്യം അള്ളാഹുവിനുണ്ട്. അപ്പൊ ആ രൂപത്തിലാണ് നമ്മൾ നോമ്പെടുക്കുന്നത്. നിസ്കാരം പോലെയല്ല, സക്കാത്ത് പോലെയോ ഹജ്ജ് പോലെയോ ഉംറ പോലെയോ ഒന്നുമല്ല നോമ്പിന്റെ പ്രത്യേകത. നിസ്കരിച്ചാൽ അത് അഞ്ചാറ് പേരെങ്കിലും കാണും, സക്കാത്ത് കൊടുത്താലും കാണേണ്ടവർ കണ്ടിരിക്കും, അല്ലെങ്കിൽ കൊടുക്കുന്ന ആളെ വാങ്ങുന്ന ആളറിയും. ഹജ്ജ് ചെയ്താലും ഉംറ ചെയ്താലും അതെല്ലാവരും കാണുന്ന കാര്യമാണ്. പക്ഷേ നോമ്പ് ഇങ്ങനെയല്ല. നോമ്പ് പിടിക്കുന്നവനും അള്ളാഹുവും തമ്മിൽ മാത്രം അറിയുന്നൊരു കാര്യമാണ്.
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നോമ്പ് പിടിച്ചുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞാൽ മാത്രം നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് ഉറപ്പില്ല. എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ നോമ്പുകാരാണെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം എന്താണ്? നമ്മുടെ വായിന്റെ ഉള്ളിലെ തുപ്പുനീരുകൾ, ആ തുപ്പുനീര് ഒരുമിച്ച് കൂട്ടി വച്ചിട്ട് വിഴുങ്ങിയാൽ നോമ്പ് മുറിയും. തുപ്പുനീര് ഒരുപാട് ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് അത് ഒറ്റയടിക്ക് വിഴുങ്ങിക്കഴിഞ്ഞാൽ നോമ്പ് മുറിയും. നമ്മുടെ കഫം പുറത്തു വരേണ്ട കഫത്തിനെ ഉള്ളിലേക്ക് ഇറക്കിയാലും നോമ്പ് മുറിയും. അപ്പൊ ഈ കഫം വരുന്നതും നമ്മുടെ ഉമിനീര് നമ്മൾ കൂട്ടി വെച്ചിട്ട് ഇറക്കുന്നതും മറ്റുള്ളവർ അറിയുന്ന കാര്യമാണോ? ആരും അറിയൂല, ആരും അറിയൂല. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ഒതു കൊടുക്കുന്ന സമയമുണ്ട്, പൈപ്പിൽ മുഖം കഴുകുന്ന സമയമുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം വായിലോട്ട് പോയി ആരറിയും? ആരും അറിയൂല. നിസ്കാരം പോലെയല്ലല്ലോ, സക്കാത്തോ ഹജ്ജോ ഉംറ പോലെയല്ല. ഇത് മറ്റാരും അറിയുന്നില്ല. നിങ്ങൾ നോമ്പാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ അത് നിങ്ങളും നിങ്ങളുടെ റബ്ബുമാകുന്ന അള്ളാഹുമായുള്ള വലിയൊരു ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നഹു ലീ വഅന അജ്സീ ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, വഅജ്സീ ബിഹി, അതിന് കൂലി നൽകുന്നവൻ ഞാനാണ്. നോമ്പ് എനിക്കുള്ളതാണ്, അതിന് കൂലി നൽകുന്നവൻ ഞാനാണ്. അപ്പോ അത്രയ്ക്കും സൂക്ഷ്മതമായി രഹസ്യമായി നമ്മളും അള്ളാഹു മാത്രം അറിയുന്ന ഒരു ഇബാദത്ത്. ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടത് കഴിക്കാതെ നിൽക്കുന്നു. ആരും കാണുകയില്ലെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ എല്ലാ സാഹചര്യങ്ങളും നമ്മളെ മുമ്പിലുള്ളപ്പോൾ ഒരൊറ്റ മനുഷ്യരും കാണാതെ, ഒരൊറ്റ മനുഷ്യരും അറിയാതെ നമുക്ക് സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളപ്പോഴും അറിയുമ്പോഴും പോലും അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് പടച്ചറബ് കാണുമെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അതിൽ നിന്നും മാറി നിൽക്കുന്നില്ലേ മുഅ്മിനീങ്ങളെ? ഇതുപോലെ എന്തുകൊണ്ട് നമുക്ക് തെറ്റുകൾ വരുമ്പോൾ ഇതുപോലെ ചെയ്തുകൂടാ? അതിനു വേണ്ടിയിട്ടൊരു പ്രാക്ടീസ് കൂടിയാണ് നോമ്പ്. അള്ളാഹു കബൂലാക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ പുണ്യങ്ങളുള്ള മാസമാണ് റമദാൻ. ഈ റമദാനിൽ ഒരു ഉംറ ചെയ്താൽ ഇന്ന ഉംറതം ഇന്ന ഉംറതം ഫീ റമദാൻ തഖ്ദീ ഹജ്ജതൻ മഈ ശഫീഉനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു ഉംറ ഒരു ഉംറ ഈ റമദാനിൽ ആരെങ്കിലും നിർവഹിച്ചാൽ തഖ്ദീ ഹജ്ജത്തൻ മഈ, അവൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം ഞാനും അവനും ഒരുമിച്ച് ഹജ്ജ് ചെയ്താൽ അള്ളാഹു എത്രയാണ് കൂലി കൊടുക്കുന്നത്, ആ കൂലിയാണ് ഈ റമദാനിലെ ഒരു ഉംറയ്ക്ക് അള്ളാഹു നൽകുന്നതെന്ന് ഷഫീഉനാ മുഹമ്മദുർ റസൂൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രയ്ക്ക് വലിയ പ്രതിഫലം പ്രതിഫലമുള്ള മാസമാണ് മുഅ്മിനീങ്ങളെ. അത്രയ്ക്ക് വലിയ നന്മകൾ നിറയുന്ന മാസമാണ് റമദാൻ. പുണ്യമായ റമദാൻ, പുനിതമായ റമദാൻ. ഈ റമദാനിനെ വേണ്ടതുപോലെ ആദരിച്ചില്ലെങ്കിൽ, റമദാനെ വേണ്ടതുപോലെ ബഹുമാനിച്ചില്ലെങ്കിൽ നാളെ അല്ലാഹുവിന്റെ കോടതിയിൽ നമ്മൾ മറുപടി പറയേണ്ടി വരുമെന്ന വ്യക്തമായ ബോധം നമുക്കുണ്ടാകണം. റമദാൻ ഓരോ ദിവസങ്ങൾ വേഗത്തിൽ നമ്മളോട് വിട പറയുന്നു. ഓരോ ദിവസങ്ങളും നമ്മളോട് വേഗത്തിൽ വിട പറഞ്ഞിരിക്കുകയാണ്. എത്രത്തോളം അള്ളാഹുലേക്ക് അടുക്കാൻ നമുക്ക് കഴിഞ്ഞുവെന്ന് ചിന്തിക്കണം. എല്ലാ ദിവസവും വിചാരണ ചെയ്യണം. എത്രമാത്രം ഖുർആൻ ഓതി, ഖുർആൻ എത്രമാത്രം തൊട്ടുനിട്ടുണ്ട്, ഖുർആൻ എത്രമാത്രം എടുത്തു നോക്കിയിട്ടുണ്ട്, എത്ര സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്, എത്രമാത്രം തസ്ബീഹുകൾ പതിവാക്കാൻ പറ്റി, ദിക്റുകൾ സ്വലാത്തുകൾ പറ്റി. അങ്ങനെ അമലുകളുടെ എണ്ണങ്ങൾ ഒരു അടയാളപ്പെടുത്തൽ പോലെ ആവാതെ കൃത്യമായ കാൽക്കുലേഷൻ ചെയ്യും. എന്റെ ഉമ്മത്തിന് അല്ലാഹ് നീ പുറത്തു കൊടുക്കണേ, എന്റെ ഉമ്മത്തിന് സ്വർഗം കൊടുക്കണേ എന്ന് അർശിന്റെ ചുവട്ടിൽ കിടക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നബിയെ, ആ മനുഷ്യർക്ക് റമദാൻ പ്രതികൂലമാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂലും തള്ളിക്കളയും, പിന്നെ ആരും ഉണ്ടാവൂല. റമദാനെ ഒരാൾക്ക് എതിരായി സാക്ഷി പറഞ്ഞിട്ടുണ്ടോ പിന്നെ രക്ഷപ്പെടുത്താൻ ഒരാളും ഉണ്ടാവൂല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റമദാൻ തന്നെ അള്ളാഹു നമുക്ക് നൽകിയത് എന്തിനാ? അള്ളാഹു റമദാൻ നമുക്ക് നൽകിയത് നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടാണ്. ഈ തെറ്റുകളെല്ലാം ചെയ്ത് തെറ്റുകളെല്ലാം ചെയ്തു കൂട്ടി ചെയ്തു കൂട്ടി നമ്മൾ നടക്കുമ്പോഴും നമ്മളോടുള്ള സ്നേഹം കൊണ്ട്, നമ്മോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വലിയൊരു അടയാളം, അള്ളാഹു നമ്മോട് സ്നേഹമുണ്ട് എന്നാലുള്ള വലിയൊരു അടയാളമാണ് റമദാൻ. കാരണമെന്ത്? നമ്മൾ ഇത്രയും തെറ്റുകൾ ചെയ്ത് ചെയ്ത് ധിക്കരിച്ച് കൊണ്ട് ഓരോ ദിവസവും മുന്നോട്ട് നടക്കുമ്പോൾ ഈ റമദാൻ വന്ന് അതെല്ലാം കരിച്ചു കളയൂലേ? എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരൂലേ? ഞാൻ പുറത്തു തരുമെന്ന് പറഞ്ഞില്ലേ പടച്ച റബ്ബ്? അപ്പൊ നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ പടച്ച റബ്ബ് റമദാൻ നമുക്ക് നൽകിയത്?
ആ റമദാൻ വലിയ പുണ്യങ്ങൾ നൽകാൻ കാരണമെന്ത്? റമദാനിൽ ഒരു തസ്ബീഹ് ചൊല്ലിയാൽ, സുബ്ഹാനല്ലാഹ് എന്നൊരു തസ്ബീഹ് ചൊല്ലിയാൽ ആയിരം തസ്ബീഹിന്റെ കൂലി, ആയിരമല്ല അതിനേക്കാളും കൂലി. ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ആയിരം റക്അത്തിന്റെ കൂലി. ഒരു സുന്നത്ത് നമസ്കരിച്ചാൽ, ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഒരു ഫർദ് നിസ്കരിച്ചിന്റെ കൂലിയാണ് ഈ റമദാനിൽ. ഒരു ഫർദ് നിസ്കരിച്ചാലോ, ഒരു സുബഹി ജമാഅത്തായിട്ട് നിസ്കരിച്ചാലോ എഴുപത് ഫർദുകൾ എഴുപത് സുബഹി നിസ്കരിച്ച കൂലിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിൽ നമുക്ക് നൽകുന്നത്. സ്വർഗത്തിന്റെ വാതിൽ തുറക്കുമെന്ന് പറഞ്ഞാൽ തീർച്ചയാണ് തുറന്നിരിക്കും. നരകത്തിന്റെ വാതിൽ അടയ്ക്കുമെന്ന് പറഞ്ഞാൽ സംശയമില്ല, അല്ലാഹു അടച്ചിരിക്കും. നമ്മളോട് പറയാ, സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെട്ട മാസം, നരകത്തിന്റെ വാതിൽ അടക്കപ്പെട്ട മാസം. തുറക്കുമെന്ന് പറഞ്ഞാൽ തുറക്കും, അടച്ചു എന്ന് പറഞ്ഞാൽ അടച്ചിരിക്കുന്നു. അപ്പോൾ ആ തുറന്നിരിക്കുന്ന സ്വർഗം നേടാനാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാനിൽ വല്ലോ മരിച്ചു പോയാൽ വലിയ പവറാണ്. റമദാനിൽ വല്ലോ മരിച്ചു പോയാലോ ഭയങ്കര പവറുള്ളതാണ്. വെറുതെ അല്ല, റമദാനിൽ അല്ലാഹു മരിക്കാൻ ഭാഗ്യം തരട്ടെ. റമദാനിൽ മരിച്ചു പോയാൽ വലിയ പവറുണ്ട്. മുഅ്മിനീങ്ങളെ, ഈ റമദാനിൽ ഒന്ന് ജീവിച്ചാൽ മതി. ഒരു തെറ്റും ചെയ്യാതെ, ഒരു തെറ്റുകളൊന്നും ചെയ്യാതെ, നന്മകൾ ചെയ്തില്ല പോട്ടെ, നന്മകൾ കുറവാണ് പോട്ടെ, പക്ഷെ ഒരു തെറ്റുപോലും ചെയ്യാതെ ഈ റമദാൻ മാസത്തിൽ ഒന്ന് ജീവിച്ചാൽ മതി. അല്ലാഹു അവനെ നന്നാക്കൂലേ. റമദാൻ ഒരു തെറ്റുപോലുമില്ലാതെ റമദാൻ കടന്നു കഴിഞ്ഞാ ആ റമദാൻ മാത്രം രക്ഷപ്പെടാൻ അവന് മതി. അങ്ങനെ റമദാനെ സ്വീകരിച്ച് ഒരു തെറ്റുപോലും ഈ റമദാൻ മാസത്തിൽ കൈകൊണ്ടോ കണ്ണുകൊണ്ടോ കൈകാലുകൾ കൊണ്ടോ അവയവങ്ങൾ കൊണ്ടോ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ചിന്ത കൊണ്ടോ ഹൃദയം കൊണ്ടോ ഒന്നും ചെയ്യാതെ ഈ റമദാൻ മാസത്തിൽ ഒരു തിന്മ പോലും ചെയ്യാതെ ഈ റമദാൻ മുപ്പത് നാളുകളും സൂക്ഷിച്ചവന് ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു അവനൊരു മണിമാളിക പണിയുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വർഗത്തിലൊരു മണിമാളിക എന്ന് പറഞ്ഞാൽ അത് പറയാനല്ലേ പറ്റൂ, അതൊക്കെ വലിയ മഹത്വമാണ് അതിന്റെ അർത്ഥം. ഒരു മാളിക തരുമെന്ന് പറഞ്ഞാൽ അതിന്റെ വണ്ണമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, എങ്ങനെയുള്ളൂ എന്നല്ല ചിന്തിക്കേണ്ടത്. അപ്പൊ എന്റെ മുഅ്മിനീങ്ങൾ, ഈ റമദാൻ വല്ലോ പ്രതികൂലമായി സാക്ഷി പറഞ്ഞാലോ രക്ഷപ്പെടുത്താൻ ഒരാളും വരൂല. അള്ളാഹു നമുക്ക് റമദാൻ അനുകൂലമാക്കി തരട്ടെ.
ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു റമദാൻ അനുകൂലമാക്കി തരട്ടെ.
ആമീൻ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് നമ്മളെ പള്ളികളുമായി കൂടുതൽ അടുത്ത് തറാവീഹുകളിൽ പങ്കെടുത്ത് ജമാഅത്തുകളിൽ പങ്കെടുത്ത് കഴിയുന്ന സുന്നത്തുകളൊക്കെ നമസ്കരിച്ച് കഴിയുന്ന രൂപത്തിൽ ഖുർആനൊക്കെ ഒന്ന് ഓതി നമ്മളെ കൊണ്ട് കഴിയുന്ന സ്വതക്കകൾ കൊടുത്ത് കഴിയുന്ന രൂപത്തിൽ ചെയ്യാൻ പറ്റുന്ന നന്മകളൊക്കെ ചെയ്തുകൊണ്ട് ഈ റമദാനെ നമ്മൾ ധന്യമാക്കണം. നേരത്തെ പറഞ്ഞില്ലേ, റമദാന്റെ ആ വലിയ പുണ്യങ്ങളാണ് ചെയ്യുന്നതിനൊക്കെ. ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ആയിരം സുബ്ഹാനല്ലാഹ് പറഞ്ഞ കൂലിയാണ്. ഒരു രൂപ കൊടുത്താൽ ആയിരം രൂപ കൊടുത്തതിന്റെ കൂലിയാണ് റമദാൻ. അള്ളാഹു നമുക്ക് നൽകിയത് ആ പടച്ചറബിന് നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ. ചെയ്ത മലയോളം പാപമുണ്ടെങ്കിലും നിനക്ക് ഞാൻ പുറത്തു തരുമെന്ന് പടച്ചറബ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് മടി? അള്ളാഹുവിനോട് ചോദിക്കാൻ എന്ത് മടി? രഹസ്യമായും പരസ്യമായും ഒറ്റയ്ക്കും കൂട്ടമായൊക്കെ നമ്മൾ തൗബ ചെയ്ത് നമ്മുടെ പാപങ്ങളെ ഈ മാസം കൊണ്ട് പൊറുപ്പിച്ചിട്ട് സ്വർഗം നമുക്ക് നേടണം. മുഅ്മിനീങ്ങളെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
നമ്മളെ പള്ളിയിലെ ഇഫ്താറുകൾക്ക് ഭക്ഷണങ്ങൾക്കൊക്കെ സ്നേഹമുള്ള നന്മയുള്ള ഒരുപാട് മുഅ്മിനീങ്ങൾ അത് ഏറ്റെടുത്തു. ഏകദേശം എല്ലാമായിട്ടുണ്ട്. ഇനി രണ്ട് ദിവസത്തെ ഒരു പെൻഡിങ് ഉണ്ട്. കഴിയുന്നവർ അത് ഏറ്റെടുക്കണം. നോമ്പ് ഇരുപത്തിയെട്ടിനും നോമ്പ് ഇരുപത്തിയഞ്ചിനും ഒരു പാഴ്സലും ഒരു ഫില്ല് ചെയ്യാനുണ്ട്. കഴിയുന്നവരത് ഏറ്റെടുക്കുക. ഇനി ആർക്കെങ്കിലും കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തറാവിക്ക് ശേഷവും ഭക്ഷണം കൊടുക്കാം. നിങ്ങൾ കഴിയുന്ന രൂപത്തിൽ. ഇനി നോമ്പ് തറ എല്ലാം ഫില്ലായല്ലോ, ഈ മാസം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് എപ്പോഴും കൊടുക്കാമല്ലോ ഇൻഷാ അല്ലാഹ്. തറാവിക്ക് ശേഷം കൊടുക്കാം. ഏഹ് ആഗ്രഹമുണ്ടെങ്കിൽ അത് അറിയിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും ഏറ്റെടുത്ത മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു നന്മ കൊടുക്കട്ടെ. നോമ്പ് തുറപ്പിച്ചവർക്കും ഭക്ഷണം കൊടുത്തവർക്കും അവരെന്താണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹം അല്ലാഹു വീട്ടി കൊടുക്കട്ടെ.
ആമീൻ.
മരണപ്പെട്ടവരുടെ ഖബർ അല്ലാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. ഇനി നോമ്പ് തുറപ്പിക്കാനുള്ള കഴിഞ്ഞ വരാനുള്ള ദിവസങ്ങൾ ഏറ്റെടുത്തവരുണ്ട്.
ആമീൻ.
അല്ലാഹു അതിനുള്ള അവസരങ്ങളും സമ്പത്തും ഒക്കെ അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മളെ പള്ളിയിൽ നോമ്പ് കഞ്ഞി വയ്ക്കുന്ന കാര്യം നിങ്ങൾക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണർത്തിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചുള്ള ആ വരി പൈസ ജമാഅത്തിലെ അംഗങ്ങൾ കൊടുക്കേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് കഴിയുന്നവരൊക്കെ വളരെ വേഗത്തിൽ കൊണ്ടു കൊടുക്കാൻ പറ്റുന്നവർ കൊണ്ടുകൊടുത്ത് രസീത് വാങ്ങുക. അതല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഇൻഷാ അള്ളാഹ് അത് കൊടുത്തുകൊണ്ട് നിങ്ങൾ രസീത് വാങ്ങണം. വളരെ വേഗത്തിൽ അത് ചെയ്യണം. നോമ്പാണല്ലോ, നോമ്പൊക്കെ പിടിച്ചുകൊണ്ട് വീടുകളിൽ കയറി ഇറങ്ങാൻ വലിയ പ്രയാസം ഉണ്ടാവും. നമ്മളത് മനസ്സിലാക്കണം. അപ്പം ആദ്യത്തെ പ്രാവശ്യം തന്നെ വീട്ടിൽ വരുമ്പോൾ ഏഹ് കഴിവിന്റെ പരമാവധി അത് കൊടുത്ത് രണ്ടാമത് മടക്കി വിടാൻ വീണ്ടും വരാനുള്ള അവസ്ഥ വരാത്ത രൂപത്തിൽ നിങ്ങൾ സഹകരിക്കണം, നിങ്ങൾ കൂടെ സഹകരിക്കണം. അള്ളാഹു എല്ലാവർക്കും അതിന് തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മളെ പള്ളി ഓപ്പൺ ചെയ്തിട്ട് ഇന്ന് ഒരു വർഷമാണ്. കഴിഞ്ഞ മാർച്ച് ഏഴിലാണ് നമ്മളെ പള്ളി തുറന്നത്. ഇന്ന് മാർച്ച് ഏഴ്, ഒരു വർഷം പിന്നിടുകയാണ്. അള്ളാഹു ഇതിൽ പിന്നിൽ പരിശ്രമിച്ചവർ, ഇതിന് സമ്പത്ത് കൊടുത്തവർ, ഇതിന് ലൈറ്റും എ സിയും മാറ്റും എല്ലാം ചെയ്ത് ഒരുപാട് പേര് ഇതിന്റെ പങ്കാളിയായിട്ട് നമ്മളെല്ലാവരും ഇതിൽ പങ്കുചേർന്നിട്ടുണ്ട്. അള്ളാഹു സ്വർഗത്തിൽ വലിയ ഭവനം, വലിയ ഭവനം അള്ളാഹു നമുക്ക് നസീബാക്കട്ടെ. ദുനിയാവിലെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും പള്ളിയെ സഹായിച്ചതിന്റെ പേരിൽ അള്ളാഹു നമ്മളിൽ നിന്ന് മാറ്റി സന്തോഷം തരുന്ന അനുഗ്രഹിക്കട്ടെ. ആരോഗ്യമുള്ള ആഫിയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നുപോയ നമ്മുടെ പെണ്ണുങ്ങൾക്കുള്ള ക്ലാസ് നാളെയും ശനിയും ഞായറും ഇൻഷാ അള്ളാഹ് പത്ത് മണി മുതൽ പതിനൊന്ന് മണി ഒരു മണിക്കൂർ സമയം കുറച്ച് ദീനിന്റെ കുറച്ച് കാര്യങ്ങൾ, നിസ്കാരവും നോമ്പും പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. കഴിയുന്നവരൊക്കെ നിങ്ങൾ വിടണം, നിങ്ങളെ ഭാര്യമാരൊക്കെ വിടണം ഇൻഷാ അള്ളാഹ്. ഒരു മണിക്കൂർ സമയം ശനി ഞായർ രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ വർഷം നടന്ന പോലെ നടക്കും ഇൻഷാ അള്ളാഹ്. അതിൽ പങ്കെടുക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ അറിയിക്കണം, അവരെ കൊണ്ടുവരണം. അതുപോലെ തന്നെ നമ്മളെ മദ്രസയ്ക്ക് വേണ്ടി ഒരു കവറ് രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേര് കൊണ്ട് തന്നിട്ടുണ്ട്, ഇനി കുറച്ച് പേര് തരാനുണ്ട്. മറന്നുപോയതിലാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അത് തരാൻ വേണ്ടിയിട്ട് നിങ്ങളോട് അഭി അഭ്യർത്ഥിക്കുകയാണ്. റമദാനാവുമ്പോൾ കൂടുതൽ പുണ്യം കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമായ എല്ലാ കാര്യങ്ങളും ഒരു സ്വാലിഹായ ഇബാദത്തായിട്ട് അമലായിട്ട് അള്ളാഹു മഖബൂലാക്കുമാറാകട്ടെ. നമ്മൾ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഖബർ സ്വർഗമാക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. നമ്മളെ നോമ്പ് അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെ തറാവീഹ്, നമ്മുടെ ഇഫ്താർ, നമ്മളെ ഭക്ഷണങ്ങൾ എല്ലാം അള്ളാഹു കബൂലാക്കട്ടെ. അതിനുവേണ്ടി ഏറ്റെടുത്തവർ, അത് ചെയ്തവർ അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ അള്ളാഹു നമുക്ക് അനുകൂലമാക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.